ഇന്നത്തെ യുവജന നിര പൊതുവിൽ നടന്നകലുന്നുണ്ടോ അതോ തിരികെ വരികയാണോ എന്നുള്ള ചോദ്യങ്ങൾക്കെല്ലാം പ്രസക്തിയുണ്ട്. തീർച്ചയായിട്ടും അഭിമാനത്തോടുകൂടി എനിക്ക് പറയാൻ പറ്റും, changanacherry അതിരൂപതയിലെ യുവജന നിര കർത്താവിലേക്ക് നടന്നടുക്കുകയാണ്, അകന്നു പോവുകയല്ല എന്ന്. പക്ഷേ അകന്നു പോകുന്ന ഒരു യുവത്വത്തിൻ്റെ തിരയിളക്കങ്ങൾ ഈ ചുറ്റുപാടുകളിലും പരിസരങ്ങളിലുമൊക്കെ ഉയരുന്നുണ്ട് എന്നുള്ള കാര്യം നമുക്ക് മറക്കാതിരിക്കാം. അതിൻ്റെ ദുസ്വാധീനങ്ങൾ നമ്മുടെ ജീവിത സാഹചര്യങ്ങളെയും നമ്മുടെ ജീവിതത്തിൻ്റെ വിവിധ മേഖലകളെയും എപ്പോഴും സ്വാധീനിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളത് അപകടകരമായ ഒരു യാഥാർത്ഥ്യമാണ്. എമ്മാവൂസിലേക്ക് നടന്നകലുന്നവർ തർക്കിച്ചും വാദിച്ചും കൊണ്ടുപോകുന്നു. അവർക്കൊരുപാട് കൺഫ്യൂഷൻസ് ഉണ്ട്, ഒന്നും വ്യക്തമല്ല. അവരുടെ മനസ്സിൽ ചോദ്യങ്ങളേറെയുണ്ട്, ഉത്തരങ്ങൾ തീരെ കുറവാണ്. അവരുടെ മനസ്സിലൊരു വല്ലാത്ത ശൂന്യത അനുഭവപ്പെടുന്നുണ്ട്, ലക്ഷ്യമൊട്ടും വ്യക്തമല്ല. എന്തിനു പോകുന്നു, എങ്ങോട്ട് പോകുന്നു, എന്തിനായിരുന്നു ഇതുവരെ ജീവിച്ചത്, ഇനിയിപ്പം ഇത്രയും നാൾ കഷ്ടപ്പെട്ട് നഷ്ടപ്പെട്ടു പോയല്ലോ എന്നുള്ള ഒരുപിടി ആശങ്കകൾ അവരുടെ മനസ്സിനെ വല്ലാതെ മഥിക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ നടന്നകലുന്ന ചെറുപ്പക്കാർ ഇന്നത്തെ സാഹചര്യവുമായിട്ട് ബന്ധപ്പെടുത്തി ചിന്തിച്ചു കഴിഞ്ഞാൽ ഏറെയുണ്ട് എന്നുള്ളതാണ് സത്യം. ഉത്തരാധുനികതയുടെ രണ്ട് പ്രധാനപ്പെട്ട പ്രതിസന്ധികൾ, പല പ്രതിസന്ധികളുമുണ്ട്, പല സ്വഭാവ പ്രത്യേകതകളുമുണ്ടെങ്കിലും അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. പ്രധാനപ്പെട്ട പ്രതിസന്ധികളെന്ന് പറയുന്നത്, ഒന്ന് അട്ടർ കൺഫ്യൂഷൻ, ഒന്നിനും വ്യക്തതകളില്ല, എല്ലാം ഒരു പുകമറയാണ്. എങ്ങനെയും എന്തിനോടും ഏതു തരത്തിലും സമരസപ്പെടാൻ ആർക്കും മടിയില്ല. മൂല്യങ്ങൾ എന്ന് പറയുന്നത് അതിൽ തന്നെ ഒന്നും നിലനിൽക്കുന്നില്ലെന്നുള്ള ചിന്ത, എല്ലാം ആപേക്ഷികമാണെന്നുള്ളൊരു വല്ലാത്ത വിചാരം. അപ്പൊ എനിക്ക് എൻ്റെ ഇഷ്ടം പോലെ തോന്നുന്നതൊക്കെ സത്യമാണ്. അതാണ് ഈ സത്യാനന്തര കാലം എന്നൊക്കെ വിശേഷിപ്പിക്കുന്നത്. അപ്പൊ സത്യാനന്തര കാലത്തിന്റെ ചിന്തകൾ നമ്മുടെ യുവമനസ്സുകളെ വല്ലാതെ സ്വാധീനിക്കുന്നുണ്ട്. നിർമ്മിത ബുദ്ധിയുടെ കടന്നു വരവോടുകൂടി ഇനിയിപ്പോ ഒന്നിനും വിലയില്ല എന്നൊക്കെ വല്ലാതെ ചിന്തിച്ച് ഇതൊന്നും ഒരു പ്രധാ പ്രാധാന്യമുള്ളതല്ല, മൂല്യങ്ങളൊന്നും വലിയ കഥയില്ലാത്തതാ എന്നൊക്കെയുള്ള ചിന്തകൾ വല്ലാതെ വർദ്ധിച്ചു വരുന്നു. അങ്ങനെ ഒരു വല്ലാത്ത ഒരു ഒരു നിറം ഈ കാലഘട്ടത്തിനേറെയുണ്ട്. അതൊരു ഉത്തരാധുനികതയുടെ തെറ്റായിട്ടുള്ള വികലമായ ഒരു ഒരു ഭാവമാണ്. അത് എമ്മാവൂസിലേക്ക് പോകുന്ന ശിഷ്യന്മാരുടെ മനസ്സിനെ സൂചിപ്പിക്കുന്നതാണ്. അവ്യക്തതകളുടെ നടുവിലൂടെ എങ്ങോട്ട് എന്നുള്ള ചോദ്യം, ലക്ഷ്യമില്ലാതെ കടന്നു പോകുന്ന യുവത്വം. ഇവിടൊക്കെ ഫ്രാൻസിസ് മാർപ്പാപ്പായുടെ ശ്രദ്ധേയമായ ആ സിനഡനന്തര അപ്പസ്തോലിക പ്രബോധനം യുവജനങ്ങൾക്കുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. Christus vivit, Christ is alive, മിശിഹ ഇന്നും ജീവിക്കുന്നുവെന്ന് സത്യം മാർപ്പാപ്പ അടിവരയിട്ട് പറയും. അതിനെക്കുറിച്ച് മാർപ്പാപ്പായുടെ മാർപ്പാപ്പ പറഞ്ഞു വെക്കുന്നതിന്റെ തുടക്ക ഭാഗത്ത് തന്നെ ഇങ്ങനെ പറയും, ഈശോ മിശിഹ ഇന്നും ജീവിക്കുന്നു. അവിടുന്നാണ് നമ്മുടെ പ്രത്യാശ. കർത്താവ് തൊട്ടാൽ എല്ലാം യുവത്വമായും ജീവനായും മാറും. കർത്താവാണ് നമ്മുടെ പ്രത്യാശ. അവിടുന്ന് തൊടുന്നതെല്ലാം യുവത്വമായും ജീവനായും രൂപപ്പെടും. അങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ടാണ് മാർപ്പാപ്പ യുവജനങ്ങളെ അഡ്രസ് ചെയ്യുന്നത്. അതുകൊണ്ട് വലിയ പ്രതീക്ഷയുടെയും വ്യക്തതയുടെയും ലക്ഷ്യബോധത്തിന്റെയും ഒരു ജീവിതമാണ് യുവത്വം എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യാശാഭരിതമായ ഒരു തലം. അപ്പോൾ ഒരു വശത്ത് ഉത്തരാധുനികത ഇത്തരത്തിൽ പല പലതരത്തിലുള്ള കൺഫ്യൂസിങ് സ്റ്റേറ്റ് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ അതിനപ്പുറത്ത് സഭ നമ്മുടെ മുമ്പിൽ കൊണ്ടുവരുന്ന പ്രത്യാശയുടെ ഒരു ദർശനമുണ്ട്. കൃത്യമായ ഒരു തിരിച്ചുപോക്കിനുള്ള മിശിഹായിലേക്ക് മടങ്ങേണ്ടതിൻ്റെ ആവശ്യകത. എമ്മാവൂസിലേക്ക് പോകുന്ന ശിഷ്യന്മാരുടെ കൂടെ യാത്ര ചെയ്യുന്ന ഒരാളുണ്ട്, അത് മറ്റാരുമല്ല, ഈശോ മിശിഹ. കൂടെ നടക്കുകയാണ്. അപരിചിതനെ പോലെ കൂടെ കൂടിയിട്ട് പരിചിതനായി മാറുന്നു. അവരുടെ പ്രതിസന്ധികളിൽ ഉത്തരമായി മാറുന്നു, ഒരു കമ്പാനിയനായി മാറുന്നു. അതിനെക്കുറിച്ച് മിശിഹ യുവജനങ്ങളുടെ യഥാർത്ഥ സഹചാരിയും സുഹൃത്തുമാണ്. യഥാർത്ഥ സഹചാരിയും സുഹൃത്തുമാണ്. ഈശോയെ സുഹൃത്തായി കാണാനുള്ള ആഹ്വാനമാണ് മാർപ്പാപ്പ തരുന്നത്. സുഹൃത്തായിട്ട് കാണാൻ കഴിയണം. ഈശോ മിശിഹ എന്നും യുവാവായിരുന്നു. മുപ്പത്തിമൂന്ന് വയസ്സ് വരെ ജീവിച്ചു. യുവത്വത്തിന്റെ ആ തീക്ഷ്ണതയിൽ തീവ്രമായ അനുഭവത്തിൽ തന്നെ ജീവിച്ച് ധീരമായിട്ട് തന്റെ ദൗത്യം പൂർത്തിയാക്കി ലോകത്തിന് രക്ഷ സാധ്യമാക്കി അവിടുന്ന് തന്റെ ദൗത്യത്തിൽ നിത്യതയിലേക്ക് പിതാവിന്റെ വലതുഭാഗത്തേക്ക് കടന്നു പോകുന്നു. ആ ഒരു യുവത്വത്തിന്റെ തീവ്രതയിൽ ജീവിച്ച നിത്യയുവത്വം എന്നും നിലനിർത്തുന്ന ഈശോമിശിഹായാണ് യുവാക്കൾക്ക് ഏറ്റവും യോജ്യമായ മാതൃക, യുവാക്കൾക്ക് ഏറ്റവും ധന്യമായ ചൈതന്യമെന്ന് അദ്ദേഹം പറയുന്നു. ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല. അപ്പോൾ യുവത്വത്തിന്റെ തികവായ ഈശോമിശിഹായെ കണ്ടുമുട്ടുന്നവർക്കെല്ലാം ആ യൗവനത്തിന്റെ യുവത്വത്തിന്റെ തികവിലേക്ക് മടങ്ങാൻ കഴിയും. അവിടെ ജീവന്റെ തുടിപ്പുകളുണ്ടെന്ന് മാർപ്പാപ്പ പറയും. അതുകൊണ്ട് കൺഫ്യൂസിങ് സ്റ്റേജിൽ നിന്നും മാറിയിട്ട് കൃത്യതയിലേക്ക് പോകാനുള്ള ഒരു വലിയൊരു കൂട്ട് നമുക്ക് ലഭിക്കുന്നുണ്ട്. ഈ കൂട്ടാണ് ഈശോ മിശിഹ. ഈശോ അവരുടെ മധ്യേ ആയിരുന്നു കൊണ്ട് അവരെ ചേർത്ത് പിടിച്ച് അവർക്ക് വേണ്ടിയിട്ട് അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ചു കൊടുത്തു. ഉത്ഥാനാനന്തരമുള്ള മിശിഹായുടെ പരിശുദ്ധ കുർബാന അർപ്പണമാണത്. അതിനെക്കുറിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പായുടെ ശ്രദ്ധേയമാ സോറി ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പായുടെ ശ്രദ്ധേയമായ മറ്റൊരു അപ്പസ്തോലിക പ്രബോധനമുണ്ട്, മാനേ നൊബീസ്കും Domine, Lord stay with us. വിശുദ്ധ കുർബാനയെ വ്യാഖ്യാനിച്ചുകൊണ്ട് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഈ അപ്പസ്തോലിക പ്രബോധനത്തിലൂടെ നമ്മോട് പറയും, അവരുടെ ജീവിതത്തിന്റെ മീതെ ഉയർന്നു നിന്ന കാർമേഘ പടലങ്ങൾ അകറ്റിക്കൊണ്ട് അവൻ അവരുടെ മധ്യയായിരുന്നു കൊണ്ട് അവർക്ക് വേണ്ടി അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ചു കൊടുത്തപ്പോൾ അവരുടെ കണ്ണുകൾ തുറന്നു. അത് പരിശുദ്ധ കുർബാനയാണ്.
പരിശുദ്ധ കുർബാനയാണ്. പരിശുദ്ധ കുർബാനയിലെ വചന ശുശ്രൂഷയും അപ്പത്തിന്റെ ശുശ്രൂഷയുമാണ്. പരിശുദ്ധ കുർബാനയിലെ വചന ശുശ്രൂഷയും അനാഫറയുമാണ്. ഈ പരിശുദ്ധ കുർബാനയിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെയാണ് അവർക്ക് പുതിയ വെളിച്ചം കിട്ടുന്നത്. പുതിയ വെളിച്ചത്തിലേക്ക് കർത്താവാണ് അവരെ ഒരു കമ്പാനിയനായിട്ട് കൂടെ നടന്ന് ചേർത്ത് പിടിച്ചു കൊണ്ടുവരുന്നത്. ക്ഷീണിതരായി മടുത്ത് വിശ്രമിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് വിശ്രമത്തിലേക്ക് പ്രവേശിക്കാൻ കയറിയ അവർ അവരുടെ ജീവിതത്തിലെ ഇരുൾ മാറിയ അവസ്ഥയിൽ അപ്പോൾ തന്നെ എഴുന്നേറ്റ് ജെറൂസലേമിലേക്ക് മടങ്ങി എന്നാണ് സുവിശേഷം പറയുന്നത്. അപ്പോൾ തന്നെ എഴുന്നേറ്റ് ജെറൂസലേമിലേക്ക് മടങ്ങി. അതൊരു മടക്കമാണ്. പരിശുദ്ധ കുർബാനയിൽ നിന്നാണ് സഭയുടെ ആ ഒരു തീക്ഷ്ണമായ അനുഭവം സ്വീകരിക്കുന്നത് അവർ. എക്ലേസിയ ദേ യൗക്കരിസ്തിയ, ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പായുടെ മറ്റൊരു ശ്രദ്ധേയമായ അപ്പസ്തോലിക പ്രബോധനമാണ്. വിശുദ്ധ കുർബാനയിൽ നിന്ന് സഭ, സഭ ജനിക്കുന്നത് തന്നെ പരിശുദ്ധ കുർബാനയിൽ നിന്നാണ്. അതുകൊണ്ട് പരിശുദ്ധ കുർബാനയിൽ നിന്നും ശക്തിയും ചൈതന്യവും സ്വീകരിച്ചുകൊണ്ട് അപ്പസ്തോലിക കൂട്ടായ്മയിലേക്ക് ഈ രണ്ടുപേരും മടങ്ങുകയാണ്. അതുവരെ കൺഫ്യൂഷനിലായിരുന്നവര്, കൃത്യതകളില്ലാതിരുന്നവര് നേരെ എഴുന്നേറ്റ് വെളിച്ചമുള്ളവരായി, കാഴ്ചയുള്ളവരായി, ലക്ഷ്യബോധമുള്ളവരായി അപ്പസ്തോലിക കൂട്ടായ്മയിലേക്ക്, സഭയുടെ ഹൃദയത്തിലേക്ക് മടങ്ങുകയാണ്. പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, യുവജനങ്ങളെ, ഇന്ന് സഭ നിങ്ങളോട് ആവശ്യപ്പെടുന്നത് അതുമാത്രമാണ്. സഭ നമ്മോട് എല്ലാവരോടും ആവശ്യപ്പെടുന്ന അതാണ്, സഭയുടെ കൂട്ടായ്മയിലേക്ക് പ്രവേശിക്കുക. സഭയിലാണ് നമ്മൾ കർത്താവിനെ കണ്ടുമുട്ടുന്നത്. അവിടെയാണ് പരിശുദ്ധ കുർബാനയും കൂദാശകളും ഉള്ളത്. അവിടെയാണ് വചനത്തിന്റെ കനലെരിയുന്നത്. വചനത്തിന്റെ കനൽ അവരുടെ ഹൃദയത്തിൽ എരിയുന്നുണ്ടായിരുന്നു കർത്താവ് വചനം വ്യാഖ്യാനിച്ചു കൊടുത്തപ്പോഴെന്ന കാര്യം അവർ തിരിച്ചറിയുന്നതും പരിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോഴാണ്. അതുകൊണ്ട് ഹൃദയത്തിൽ ഈ കനലെരിയുന്ന, കണ്ണുകൾക്ക് വെളിച്ചം കിട്ടുന്ന തീവ്രമായ അനുഭവത്തോടു കൂടി സഭയുടെ ഹൃദയത്തിലേക്ക് മടങ്ങാൻ കഴിയണം എന്നുള്ള പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് ഈ കൺഫ്യൂസിങ് സ്റ്റേജിൽ നിന്നും മാറിയിട്ട് കൃത്യമായ ദിശാബോധമുള്ളവരായി മുൻപോട്ട് നടക്കാൻ തീർച്ചയായിട്ടും നമുക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ. അങ്ങനെ കഴിയുന്നുണ്ട് എസ് എം വൈ എമ്മിന് എന്നുള്ളത് അഭിമാനകരമാണ്. ഉപരി സാധിക്കട്ടെ എന്നാണ് എൻ്റെ ആശംസ. ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ അവസാനത്തിലേക്ക് കടക്കാം. അത് ഉത്തരാധുനികത കൊണ്ടുവരുന്ന മറ്റൊരു പ്രതിസന്ധിയാണ്, മീഡിയ വൽകൃത ലോകത്തിന്റെ പ്രതിസന്ധി. മീഡിയ വൽകൃതമാണ് ഈ ലോകം മുഴുവൻ. മീഡിയ നല്ലതാണ്, ഒരുപാട് പോസിറ്റീവ് സൈഡ്സ് ഉണ്ട് അതിന്. പക്ഷേ ഈ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലൂടെ ഒരുപാട് യുവജനങ്ങൾ ഇന്ന് തകർന്നു പോകുന്നുണ്ട്. ഒരുപാട് പ്രതിസന്ധികളിൽപ്പെട്ട് പലരും അഡിക്റ്റഡ് ആകുന്നുണ്ട്. അപ്പൊ മീഡിയ വൽകൃത ലോകത്തില് സത്യമേത് മിഥ്യയേത് ഒന്നും അറിയില്ല. അർത്ഥസത്യങ്ങളും അസത്യങ്ങളും പരക്കെ പ്രചരിപ്പിക്കപ്പെടുകയാണ്. സാമൂഹിക, സാംസ്കാരിക, സഭാ, രാഷ്ട്രീയ മേഖലകളിലെല്ലാം അർത്ഥസത്യങ്ങളും അസത്യങ്ങളും പ്രചരിപ്പിച്ചുകൊണ്ട് മനുഷ്യരെ വലിയൊരു പ്രതിസന്ധിയിലേക്ക് നയിക്കുന്ന ഒരു പരിതോവസ്ഥ ഇന്നത്തെ മീഡിയ ലോകത്ത് ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിൽ, സോഷ്യൽ മീഡിയയിലൂടെ എല്ലാം സംഭവിക്കുന്നുണ്ടെന്നത് നമുക്കറിയാം. ഒത്തിരി ചെറുപ്പക്കാർ അതിന് അഡിക്റ്റ് ആയിട്ടുണ്ട്.
പ്രത്യേകിച്ചും നമ്മുടെ ഈ കഴിഞ്ഞ കോവിഡ് കാലത്ത് അതൊരു വലിയ പ്രതിസന്ധിയും തിമിരവുമായിട്ട് മാറി. ഒട്ടേറെ പേര് ചികിത്സകൾക്ക് വിധേയരാവേണ്ടി വന്നു. ഒത്തിരിയേറെ പേര് ആത്മഹത്യകളിലേക്ക് കടന്നു. ഒരുപാട് പേര് ഡിപ്രഷനിലേക്ക് പോയി. അപ്പൊ ഇതിൻ്റെ ഒരു അഡിക്ഷൻ വലിയ പ്രതിസന്ധിയിലേക്ക് നമ്മളെയൊക്കെ എത്തിച്ചിട്ടുണ്ടെന്നുള്ളതാണ് സത്യം. അതിനെ അതിജീവിക്കാനായിട്ട് ഈ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളെല്ലാം നന്മയ്ക്ക് വേണ്ടി വിനിയോഗിക്കണമെന്ന് മാർപ്പാപ്പ പറയും. ഈ ഇതേ അപ്പസ്തോലിക പ്രബോധനത്തിൽ തന്നെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ എങ്ങനെയെല്ലാം നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കണം, ഏതെല്ലാം തരത്തിലൂടെ ക്രിയാത്മകമായി സുവിശേഷത്തിന്റെ സന്ദേശവും സനാതനമായ മൂല്യങ്ങളും പ്രചരിപ്പിക്കുവാൻ കഴിയണം ചെറുപ്പക്കാർക്ക് എന്ന് മാർപ്പാപ്പ വിശദീകരിക്കും. നമുക്കറിയാം, ഈ ഡിജിറ്റൽ ലോകത്തെ വിശുദ്ധൻ നമ്മുടെ എല്ലാം മനസ്സിൽ തിളങ്ങി നിൽക്കുന്നയാൾ ആരാണത്? വിശുദ്ധനായ കാർലോ അക്യുതിസ്. ഈ കാർലോ അക്യുതിസ് എന്ന വിശുദ്ധൻ നമുക്ക് ഒരു തിളങ്ങുന്ന മാതൃകയാണ്. ആധുനിക വിവര സാങ്കേതിക വിദ്യകളൊക്കെ ക്രിയാത്മകമായിട്ട് ഭാവാത്മകമായിട്ട് ഉപയോഗിച്ചുകൊണ്ട് വിശുദ്ധ കുർബാനയുടെ ഒരു പ്രേക്ഷിതനായി മാറിയ വലിയൊരു പുണ്യവാൻ. അപ്പൊ യുവജനങ്ങളെ നിങ്ങൾക്ക് മാതൃകയായിട്ട് ഇപ്പോഴും ധാരാളം പേര് ഇങ്ങനെയുണ്ട്. യുവജനങ്ങളെ കുറിച്ച് മാർപ്പാപ്പ പറയുന്നത് youth belongs to the now of God എന്നാണ്. Now of God. Youth belongs to the now of God, not just the future alone. യുവജനങ്ങൾ ഭാവിയാണ്, അതുപോലെ തന്നെ ഇന്നാണ്, സഭയുടെ ഇന്നാണ്, സഭയുടെ കരുത്തുറ്റ ഇന്നാണ് യുവത്വം എന്നുള്ള സത്യമാണ് യുവജനങ്ങളുടെ ക്രിയാത്മകമായ വളരെ ഡൈനാമിക് ആയിട്ടുള്ള ചുവടുവെപ്പുകളിലൂടെ കാണുന്നതും കാണേണ്ടതും. അതുകൊണ്ട് സഭ, പ്രിയപ്പെട്ട യുവജന സുഹൃത്തുക്കളെ, മക്കളെ, നിങ്ങളിന്നും ആഗ്രഹിക്കുന്ന അതാണ്.